ഇത് ഇന്ന് രാവിലെ കിട്ടിയ ബില്ലാണ്. മീറ്റർ റീഡിങ് എടുക്കാൻ വന്നപ്പോൾ ഇവിടെ കറണ്ടില്ലാത്തതുകൊണ്ട് മീറ്റർ റീഡിങ്ങിൻ്റെ വന്ന രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ പഴയ സെയിം മീറ്റർ റീഡിങ് വെച്ചിട്ട് ഒരു കൊട്ടക്കണക്കിനൊരു ഓൾഡ് ആവറേജ് ഇട്ടിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറ് ബില്ല് തന്നിട്ട് പോയി. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ ഞാൻ മീറ്റർ റീഡിങ് എടുത്തിട്ട് വൈറ്റില ഓഫീസിൽ പോയി. ഞാൻ ചോദിച്ചു, അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഡോർ ലോക്ക്ഡ് എന്ന് പറഞ്ഞാൽ ഈ ബില്ല് ഹാൻഡ് ഓവർ ചെയ്തത് എൻ്റെ വൈഫിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെയാണ് ഡൗട്ടായിട്ട് നോക്കിയത്. അപ്പോൾ അവർ പറഞ്ഞ കറണ്ട് ഇല്ലാത്തപ്പോൾ മീറ്റർ റീഡിങ് എടുക്കാൻ പറ്റില്ല, അങ്ങനെയാണ് അത് ലംസമായിട്ട് ഇട്ടത്. ഞാൻ ചോദിച്ചത് എന്നാൽ ഡോർ ലോക്ക്ഡ് എന്നല്ലല്ലോ എഴുതേണ്ട. അപ്പം അപ്പോൾ കറണ്ട് ഇല്ല എന്നാ പറയണ്ടത്. ഇത് same just like A T M card നമ്മൾ ബാങ്കിൽ നിന്ന് പോകുമ്പോൾ പൈസ ഇല്ല എന്നുള്ളത് കാണിക്കില്ല. നാല് വട്ടം അഞ്ച് വട്ടം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ഓപ്പർച്യൂണിറ്റി പോകുന്ന മാസത്തിലെ നമ്പർ ഓഫ് സർവീസ് our cut ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവർ സർവീസ് ചാർജ് എടുക്കും. ഇതെല്ലാവരും കൂടെ വൺ നയൻ വൺ ടുവിൽ വിളിച്ചിട്ട് ആ ഡോർ ലോക്ക്ഡ് എന്നുള്ള മാറ്റിയിട്ട് കറണ്ട് ഇല്ല എന്നുള്ളൊരു എ ഐ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ മാറ്റാനുള്ളൊരു അപേക്ഷ എല്ലാവരും കൂടെ കൊടുക്കണം. ശ്രദ്ധിക്കാത്തതിപ്പം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അത് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ പോക്കറ്റിൽ വീണു, ഇല്ലെങ്കിലോ അത് അവരടിച്ചെടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് റെസിഡൻസ് അസോസിയേഷൻകാർ അവരവരുടെ വീട്ടിൻ്റെ ബില്ല് ചെക്ക് ചെയ്തിട്ട് വേണം കെ എസ് ഇ ബിയോ വാട്ടറോ അതിൽ കൊടുക്കാനുള്ളത്. പ്ലീസ്, ഇതൊരു റിക്വസ്റ്റാണ്.